മെൻസ് ഫാഷൻ രംഗത്തെ പുതിയ സംരംഭമായ ലൈഫ് നെവർ എൻഡ്സിന്റെ ആദ്യ ഷോറൂം യു എ ഇയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഷാർജയിലെ മുവൈല ലുലു മാളിലാണ് ലൈഫ് ആദ്യ ഷോറൂം തുറന്നത്.
ആൺകുട്ടികൾക്കും യുവാക്കൾക്കും എന്ന പോലെ മുതിർന്ന പുരുഷന്മാർക്കും ഏറ്റവും ആകർഷകമായ ഫാഷൻ വസ്ത്രങ്ങളെന്ന ആശയവുമായാണ് ലൈഫ് നെവർ എൻഡ്സ് ആദ്യ ഷോറൂമിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. Gold city chairman Ibrahim, white line സ്ഥാപകൻ ഇസ്ഹാഖ് ഇബ്രാഹിം, സിഇഒ റഹൂഫ് നവാസ്, ജൻഷീർ ഉന്മർ, ഷെർജിൽ അഹമ്മദ്, കെ എം സി റഫീഖ് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും ഇതിൽ ഏറ്റവും കൂടുതൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫാഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രധാനമായിട്ട് പ്രധാനമായിട്ടും വൈറ്റ് ലൈനിൽ അത്രത്തോളം ഏഹ്, എന്താ പറയുക, ഹ്യൂജ് ആയിട്ടുള്ള ഏഹ്, വിവിധ തരം വൈവിധ്യമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ് ലൈഫിൽ വൈറ്റ് ലൈനിന് നയൻറ്റി പെർസെൻറ്റേജോളം നമ്മൾ ഉൾപ്പെടുത്താനുള്ള പ്രധാനപ്പെട്ട റീസൺ തന്നെ. കാരണം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതും മുതിർന്നവർക്ക്, പുരുഷന്മാർക്കും ആൺകുട്ടികൾക്കും വേണ്ടിയിട്ടുള്ളത് ടീഷർട്ട് ആയിക്കോട്ടെ, പാൻറ്റായി, ജീൻസ്, ഹുഡീസ്, ഷർട്ടുകൾ എല്ലാം ട്രെൻഡിങ് ആയിട്ടുള്ള പുതിയ കാലാവസ്ഥക്കനുസരിച്ച് ധരിക്കാൻ പറ്റുന്ന ആണുള്ളത്. ഏഹ് ഇത് നമ്മുടെ ആദ്യത്തത്. കാരണം നമ്മുടെ ഒരു വിഷൻ തന്നെ, നമ്മൾ ഏറ്റവും വലിയ ഒരു ലൈഫ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വിഷൻ എന്ന് വെച്ചാൽ ഓൾ ഓവർ ജി സി സിയിൽ ഒരു ഹൺഡ്രഡ് ലൈഫിന്റെ സ്റ്റോറുകൾ ഇടുക എന്നുള്ളതാണ്.
പ്രമുഖ ബ്രാൻഡായ വൈറ്റ് ലൈനിന്റെ ക്ലോത്തിംഗ് കളക്ഷനുകളായിരിക്കും ലൈഫ് നെവർ എൻഡ്സിന്റെ പ്രത്യേകത. തൊണ്ണൂറ് ശതമാനം കളക്ഷനുകളും വൈറ്റ് ലൈനിന്റെതായിരിക്കും. വിവിധ നഗരങ്ങളിലായി നൂറിലധികം ഷോറൂമുകൾ തുറക്കാനാണ് ലൈഫ് നെവർ എൻഡ്സ് ലക്ഷ്യമിടുന്നത്. Media one, Sharjah.